നമുക്കറിയാം, tata motors കഴിഞ്ഞ ഏഴ് മാസങ്ങളായി ഇടിവിൽ തന്നെയാണ്. അതിന്റെ പീക്കിൽ നിന്നും നാൽപ്പത്തി അഞ്ച് ശതമാനം ഇടിവ് ഓഹരി നേരിട്ടിട്ടുണ്ട്. കമ്പനിയുടെ ബിസിനസ്സിൽ നേരിടുന്ന പ്രതിസന്ധി തന്നെയാണ് ഇടിവിന് പിന്നിലുള്ള പ്രധാന കാരണം. ഫെബ്രുവരിയിലെ സെയിൽസ് അപ്ഡേറ്റ്സ് നോക്കാം. ഡൊമസ്റ്റിക് മാർക്കറ്റിലും ഇന്റർനാഷണൽ മാർക്കറ്റിലും എട്ട് ശതമാനം ഇടിവാണ് ഉണ്ടായത്. ഇതിൽ പാസഞ്ചർ വാഹനങ്ങളുടെ വിൽപ്പനയിൽ ഒൻപത് ശതമാനം ഇടിവും ഉണ്ടായിട്ടുണ്ട്. ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെന്റിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. വാണിജ്യ വാഹനങ്ങളുടെ വിൽപ്പനയിൽ ഏഴ് ശതമാനം ഇടിവും രേഖപ്പെടുത്തി. എന്നാൽ കഴിഞ്ഞ ദിവസം കമ്പനി അനലിസ്റ്റ് മീറ്റ് നടത്തിയിരുന്നു. മാത്രമല്ല, മാർച്ച് പത്തൊൻപതിന് കമ്പനി രണ്ടായിരം കോടി രൂപ സമാഹരിക്കാൻ യോഗം ചേരുന്നുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. അനലിസ്റ്റ് മീറ്റിൽ സി എഫ് ഒ കമ്പനിയുടെ ഗ്രോത്തിന് അനുകൂലമായ കാര്യങ്ങളും പങ്കുവച്ചിരുന്നു. നാലാം പാദത്തിൽ ജെ എൽ ആറിന്റെ എബിറ്റ് മാർജിൻ പത്ത് ശതമാനമായി രേഖപ്പെടുത്തുമെന്നാണ് സി എഫ് ഒ വ്യക്തമാക്കുന്നത്. കൂടാതെ കമ്പനി ഈ സാമ്പത്തിക വർഷം അവസാനത്തോടെ ഡെപ്റ്റ് ഫ്രീ ആയി മാറുമെന്നുകൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, കമ്പനിയുടെ ബിസിനസ് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അല്പം മന്ദഗതിയിൽ തന്നെയായിരുന്നു. എന്നിട്ടും കമ്പനി അവരുടെ ബാധ്യതകൾ പൂർണ്ണമായും അടച്ചു തീർക്കുമെന്നതിൽ കോൺഫിഡന്റ് ആണ്. ജെ എൽ ആറിന് ചൈനയിൽ മികച്ച മുന്നേറ്റമുണ്ടെന്നാണ് ഇപ്പോൾ കമ്പനി പറയുന്നത്. സി എഫ് ഒയുടെ ഭാഗത്തു നിന്നുണ്ടായ മറ്റ് പ്രഖ്യാപനങ്ങൾ കൂടി നോക്കാം. യൂറോപ്യൻ യൂണിയനിലുള്ള ഡിമാൻഡ് ഇപ്പോൾ മെച്ചപ്പെട്ടു വരുന്നുണ്ട്. യു കെയിലെ ഡിമാൻഡും വർദ്ധിച്ചു വരുന്നുണ്ട്. ജെ എൽ ആറിനോടൊപ്പം വാണിജ്യ വാഹനങ്ങളുടെ ബിസിനസ്സും ഉയരുന്നുണ്ട്. വാണിജ്യ വാഹനങ്ങളുടെ വിഭാഗത്തിൽ കൂടുതൽ വിപണി വിഹിതം നേടാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. ജെ എൽ ആർ ബിസിനസ് കമ്പനിയുടെ തിരിച്ചുവരവിന് പ്രധാന കാരണമാകുമെന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ബ്രോക്കറേജായ നോമുറ കമ്പനിയുടെ അടുത്ത രണ്ട് വർഷ കാലയളവിലേക്കുള്ള വോളിയം ഗ്രോത്ത് ഫ്ലാറ്റായി തുടരുമെന്ന് കണക്കാക്കുന്നുണ്ട്. എങ്കിലും ഓഹരിക്ക് ബൈ ശുപാർശയാണ് നൽകുന്നത്. എണ്ണൂറ്റി അറുപത്തി ഒന്ന് രൂപയാണ് ടാർഗറ്റ് വില. മക്വാരി ഔട്ട് പെർഫോമൻസ് റേറ്റിംഗ് നൽകുമ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. സി എൽ എസ് എയും ഓഹരിക്ക് ഔട്ട് പെർഫോം സ്റ്റാൻസ് തന്നെയാണ് നൽകുന്നത്. തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് ടാർഗറ്റ് വില. ഈ അനലിസ്റ്റുകൾ കൂടാതെ എച്ച് എസ് ബി സിയും ഓഹരിക്ക് ഇപ്പോൾ ബൈ ശുപാർശ നൽകുന്നു. ഇതിനു മുൻപ് ഹോൾഡ് എന്ന റേറ്റിംഗ് ആയിരുന്നു നൽകിയിരുന്നത്. എങ്കിലും ടാർഗറ്റ് വില തൊള്ളായിരത്തി മുപ്പത് രൂപയിൽ നിന്നും എണ്ണൂറ്റി നാൽപ്പത് രൂപയാക്കി കുറച്ചിട്ടുണ്ട്. അതായത് നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം ഇരുപത്തി ഒൻപത് ശതമാനം മുന്നേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുപ്പത്തിനാല് അനലിസ്റ്റുകളിൽ ഇരുപത്തി ഒന്ന് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നു. എട്ട് അനലിസ്റ്റുകൾ ഹോൾഡ് റെക്കമെൻഡേഷൻ നൽകുമ്പോൾ അഞ്ച് അനലിസ്റ്റുകൾ സെൽ റേറ്റിംഗ് ആണ് നൽകുന്നത്. ഇന്ന് വിപണിയിൽ ഓഹരി അറുന്നൂറ്റി അറുപത് രൂപ നിരക്കിലാണ് വ്യാപാരം ചെയ്യുന്നത്. മാർച്ചിൽ ഇതുവരെ ആറ് ശതമാനത്തിലധികം മുന്നേറാൻ ഓഹരിക്ക് സാധിച്ചിട്ടുമുണ്ട്.